ഇനി എന്താണ് ചൊവ്വാദോഷം? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം എഴുതുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും 12 രാശിയിലും ആരൊക്കെ ഉണ്ടെന്ന് എഴുതിക്കും. രാ, ഭൂ, കു, ഓ എന്നൊക്കെ പറഞ്ഞ കുറേ സാധനമുണ്ട്. ഇതില് നിങ്ങളുടെ ലഗ്നരാശിയിൽ നിന്ന്, ലഗ്നരാശി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനിക്കുമ്പോൾ ഉദിച്ചു വരുന്ന രാശി, അതാണ് ലഗ്നരാശി. ഈ ലഗ്നരാശിയിൽ നിന്ന് 7 8 ഭാവം ഹൗസ് എന്ന് പറയും. 7 8 എണ്ണി നോക്കിയാൽ, കോളം എണ്ണി നോക്കിയാൽ 7ലും 8ലും ചൊവ്വ ഉണ്ടോന്നാണ് നോക്കുന്നത്. 7ൽ ചൊവ്വ, 8ൽ ചൊവ്വ, 7ൽ ചൊവ്വ, 8ൽ ചൊവ്വ എന്തൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ അവർ പറയും. 7ൽ ചൊവ്വയാണെന്നുണ്ടെങ്കിൽ ഈ വൈധവ്യം, അല്ലെങ്കിൽ ഭാര്യ അധികം നാൾ ജീവിച്ചിരിക്കില്ല. അത് ഭർത്താവിന് പ്രശ്നമുണ്ട്. പക്ഷെ ഭർത്താവിന് പ്രശ്നമൊന്നും ഒരു വലിയ പ്രശ്നമായിട്ട് ഇന്ത്യക്കാർ പൊതുവെ എടുത്തിട്ടില്ല. ഭാര്യ മരിച്ചു പോകുന്നതൊന്നും ഒരു പ്രശ്നമായിട്ട് അവരെടുത്തിട്ടില്ല. മറിച്ച് ചൊവ്വാദോഷമുള്ള പെണ്ണെന്നാ പറയുക. ചൊവ്വാദോഷമുള്ള ചെറുക്കൻ ഇപ്പം എല്ലാവരും കൂടെ ഭയങ്കര സൂപ്പറായ കൊണ്ട് ചൊവ്വാദോഷമുള്ള ചെറുക്കന്മാർക്ക് പ്രശ്നമായി വരുന്നുണ്ട്. പക്ഷെ പണ്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, പുരുഷന് കൂടുതൽ വിവാഹം കഴിക്കാം എന്നുള്ളത്. അതുകൊണ്ട് ചൊവ്വാദോഷമുള്ള പെണ്ണാകുമ്പോൾ ഒരു രക്ഷയില്ല. അതിനെക്കുറിച്ചൊരു കഥ തന്നെയുണ്ട്. ഒരു ശരിയാണെന്ന് എനിക്കറിയില്ല. ഈ ദേവദാസി സിസ്റ്റം തന്നെ വന്നത് അമ്പലങ്ങളിലേക്ക് കന്യകകളെ കൊടുത്ത് തന്നെ ഈ വിവാഹം കഴിക്കില്ല എന്ന് ഉറപ്പുള്ള കന്യകകളെയാണ് അമ്പലങ്ങളിലേക്ക് കൊടുത്തതെന്നുള്ളൊരു ഒരു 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 വാദമുണ്ട്. അങ്ങനെ അവിടെ അവരവിടുത്തെ പൂജാരിമാരും പുരോഹിതന്മാരുമായിട്ടൊക്കെ സംസാരിച്ച് ചില തീരുമാനങ്ങളിലെത്തുകയും അവർക്ക് കുട്ടികളുണ്ടാവുകയും ആ കുട്ടികളെയാണ് ഹരിജൻ എന്ന്, ഹരിയുടെ വിഷ്ണുവിന്റെ മക്കൾ, ദൈവത്തിന്റെ മക്കൾ എന്നുള്ള രീതിയിൽ വിളിച്ചിരുന്നതെന്നും ആ പേരെടുത്താണ് MK Gandhi സ്വന്തം മാഗസിൻ ഇട്ടതെന്നും. അപ്പോൾ അംബേദ്കർ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ ഈ കുട്ടികളെ ഹരിജൻ എന്ന് വിളിച്ചത് എന്താണെന്ന് നമുക്കറിയാം, യഥാർത്ഥത്തിൽ അച്ഛനില്ലാത്തവർ എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. അപ്പം ഹരിജനാണ്, ഞങ്ങളൊക്കെ ഹരിജനാണെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ ആരാണ്? ഇല്ല, ദൈവവിശ്വാസികൾ പറയുന്ന എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ ഞങ്ങൾ മാത്രമായിട്ട് ഹരിജനാവില്ലല്ലോ. എന്തായാലും ഗാന്ധി അത് മനസ്സിലാക്കി, അപകടം മനസ്സിലാക്കി ഗാന്ധി ആ പേര് തന്നെ ഡിലീറ്റ് ചെയ്തു. പിന്നെ ഹരിജൻ എന്നുള്ള മാഗസിൻ അംബേദ്കർക്ക് ബറോഡയായിട്ട് നല്ല ബന്ധമുണ്ട്. അംബേദ്കറുടെ ജന്മസ്ഥലം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മധ്യപ്രദേശ്, അന്ന് മുംബൈ സംസ്ഥാനമാണ്. ഗുജറാത്ത്, മഹാരാഷ്ട്ര ആ റീജിയനൊക്കെ ഒറ്റ സംസ്ഥാനം. അപ്പോൾ ഈ ദേവദാസി സിസ്റ്റം തന്നെ ഇതുവഴി വന്നതാണെന്നുള്ള ഒരു വാദമുണ്ട്. അതിന് ഒരു പ്രൂഫൊന്നും ഞാൻ മുന്നോട്ട് വെക്കുന്നില്ല, ഇങ്ങനൊരു വാദമുണ്ടെന്ന് അറിയിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ 12 രാശികളുണ്ട്. ലഗ്നരാശിയാണ് ഉദിച്ചുവരുന്നത്. അതിൽ നിന്ന് 7ലും 8ലും ചൊവ്വ വരിക. ഒരു രസമുള്ളത്, ഇതിൽ 7ലും 8ലും ചൊവ്വ വരിക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, ഉദിച്ചുവരുന്ന രാശി നിങ്ങൾക്ക് കാണാം 0 ഡിഗ്രി, 30 കഴിഞ്ഞിട്ട് 90 ഡിഗ്രിയാണ് നിങ്ങളുടെ മേളിൽ നിൽക്കുന്നത്. അവിടെ ചൊവ്വയില്ല. 180 എന്ന് പറയുന്നത് അസ്തമിച്ചു കഴിഞ്ഞു. അപ്പോൾ 6 രാശി പൂർത്തിയായത്. ഇനി ചൊവ്വ നിൽക്കുന്ന എന്താണ്? നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത 7ലും 8ലുമാണ്. അതായത് സൂര്യനെ അല്ലെങ്കിൽ ചൊവ്വയെ നമുക്ക് കാണാൻ കഴിയാത്ത സമയത്താണ് ചൊവ്വദോഷം.
ചൊവ്വ ഇവിടെ ഇങ്ങനെ കയറി നിൽക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അത് ചുമ്മാ ഒരു കണക്കുണ്ടാക്കി. 7 എന്ന് പറയുന്നത് ഇപ്പോൾ വിവാഹത്തിന്റെയാണ്, 8 എന്ന് പറയുന്നത് വിവാഹത്തിന്റെ ഹൗസാണ്. അവിടെ ചൊവ്വ എന്ന് പറയുന്നത് വളരെ ക്രുദ്ധനായിട്ടുള്ള ചുമന്ന ഭീകരൻ, യുദ്ധത്തിന്റെ, പിന്നെ മന്ദൻ, എല്ലാ മോശം ഗുണങ്ങളും ചൊവ്വയ്ക്കുണ്ടെന്നേ. മന്ദനാവാൻ കാര്യം എന്താണ്? Retrograde motion. ഇവന്മാർക്കറിയത്തില്ലല്ലോ ചൊവ്വ പുറത്തോടുള്ള ഭ്രമണപഥത്തിലൂടെ സൂര്യനെ ചുറ്റുകയാണെന്നും ഭൂമിയുടെ അകത്തൂടാണെന്നും അതുകൊണ്ടാണ് പുറകോട്ട് പോകുന്നതെന്നും. ഇവരെന്താ പറയുന്നത്? ഇവൻ വെറും മന്ദനാണ്, അടിച്ചിട്ട് നീങ്ങാത്ത ഒരു കാളയെ പോലെ ഇവർ ചൊവ്വയെ കാണും. അപ്പൊ കുജൻ എന്ന് പറയുന്നത് കുജദോഷം, മന്ദനാണ്, ചുമന്നവനാണ്, യുദ്ധപ്രിയനാണ്, കലഹപ്രിയനാണ്, ഇവനാണ് വിവാഹത്തിൽ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഉറപ്പല്ലേ? അപ്പൊ സ്ത്രീക്കും പുരുഷനും പ്രശ്നമുണ്ടാവും. ഗ്രഹനിലയിൽ 7-ാം ഭാവത്തിലോ 8-ാം ഭാവത്തിലോ ചൊവ്വാഗ്രഹം നിന്നാൽ ആ ഗ്രഹനിലയുടെ ഉടമയ്ക്ക് ചൊവ്വാദോഷം. ഇനി അങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ചൊവ്വയ്ക്ക് എവിടെയെങ്കിലും നിന്നല്ല പറ്റൂ, 7-ലും 8-ലും നിന്ന് നിൽക്കുന്നതാണ് പ്രശ്നം. ചൊവ്വയ്ക്ക് എവിടെയെങ്കിലും നിന്നേ പറ്റൂ. അപ്പോൾ 1 തൊട്ട് 12 വരെ നിങ്ങൾ എപ്പോഴും ജനിച്ചാലും ചൊവ്വ എവിടെയെങ്കിലും നിന്നേ പറ്റൂ. ചൊവ്വയെ പുറത്താക്കാൻ പറ്റില്ലല്ലോ. ചൊവ്വ 1 മുതൽ 12 വരെ എവിടെയെങ്കിലും ഒരു കോളത്തിൽ നിൽക്കണം. കോളം എന്നൊക്കെ പറയാം, എളുപ്പം അതാണ്. അപ്പം ലോകത്തെ 750 കോടി ജനങ്ങളുണ്ട്. അപ്പോൾ ഒരു ശരാശരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 12-ൽ 2 സാധ്യതയാണ് ചൊവ്വാദോഷം. ശരാശരി കൂടാൻ കുറയാം. ഇപ്പോൾ 12-ൽ 2 എന്ന് പറയുമ്പോൾ ഒരു 125 കോടി ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ചൊവ്വാദോഷമുണ്ട്. 7-ലോ 8-ലോ ചൊവ്വയുണ്ട്. ഒരു ശരാശരി കണക്കാൻ പറഞ്ഞു, കൂടാൻ കുറയാം. ഇപ്പോൾ കറന്റ് 125. അത് ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 130 കോടി ജനങ്ങളുണ്ട്. അതിൽ 22.25 കോടി ജനങ്ങൾക്ക് ചൊവ്വാദോഷമുള്ളവരുണ്ടാകണം. പിന്നെ ഹിന്ദുക്കളല്ലാത്തവരെ ഒരു 4.5 കോടി ജനങ്ങളുണ്ട്. ഹിന്ദുക്കളല്ലാത്തവരാണെങ്കിൽ ചൊവ്വയ്ക്ക് ഒരു പ്രശ്നമില്ല. ചൊവ്വ നോക്കി മറ്റേ SLCയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കിയിട്ട് ചൊവ്വ പണി തുടങ്ങും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ 22.25 കോടി ജനങ്ങൾ ഹിന്ദുക്കളായിട്ടുള്ള, അതായത് മൊത്തം 125 കോടിയിലുള്ളതിൽ 22 കോടി ജനങ്ങൾക്ക് മാത്രമാണ് ചൊവ്വാദോഷം പ്രശ്നം. ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ജീവിച്ചു പോകുന്നു? എങ്ങനെയോ ജീവിച്ചു പോകുന്നു, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. മെക്സിക്കോയിലും ഉഗാണ്ടയിലും സോമാലിയയിലും ഡെൻമാർക്കിലും സ്വീഡനിലും ഒക്കെ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന മനുഷ്യർ ഇങ്ങനൊരു കാര്യം അറിയുന്നതേയില്ല. മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ളവരെ ചൊവ്വ എന്ന് പറയുന്ന സാധനത്തെ ഇവിടെ നമ്മളിങ്ങനെ ഉരുകുന്നതൊന്നും അവരറിയുന്നില്ല. ഇവിടെയൊക്കെ ഓരോ വീടുകളിലും പെൺകുട്ടികളെ ചൊവ്വാദോഷമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉരുകി ഉരുകി തീരുന്നതൊന്നും ഡെൻമാർക്കിലും അമേരിക്കയിലും മെക്സിക്കോയിലും ഉഗാണ്ടയിലും സോമാലിയിലുള്ള ജനങ്ങൾ അറിയുന്നതില്ല, അവർക്ക് മനസ്സിലാവുന്നില്ല. അതാണൊരു പ്രശ്നം. ഞാൻ സ്ഥിരം പറയുന്നൊരു ഉദാഹരണം, ഒരു ക്ലാസ്സിൽ രണ്ട് കുട്ടികൾ, ഒന്നൊരു ഗീതാകുമാരി, മറ്റൊന്നൊരു ഒരു ഒരു ഷാഹിനി, അല്ലെങ്കിൽ ഒരു പോട്ടെ ഒരു ആൻസി ജോൺ. രണ്ടുപേരും സുന്ദരികളാണ്, സുമുഖകളാണ്, സുശീലകളാണ്, എല്ലാ സുഖമുള്ള ടീമുകളാണ് നിൽക്കുന്നത്. ഒരുമിച്ച് പഠിക്കുന്നു, ഒരേ കണക്ക് ഡിഗ്രി എടുക്കുന്നു. ഗീതാകുമാരിക്ക് ഫസ്റ്റ് റാങ്ക്, മറ്റോക്ക് സെക്കൻഡ് റാങ്ക്. ഇപ്പൊ എന്ത് ചെയ്തു? ഞാൻ ആ പറഞ്ഞ ജോൺ, എന്ത് ജോണാ ഞാൻ പറഞ്ഞത് പേര്?
ആൻസി ജോൺ. ആൻസി ജോൺ ഇപ്പൊ അമേരിക്കയിലാണ്. 48 വയസ്സ് പ്രായം, 3 മക്കള്. മൂത്തവൻ എഞ്ചിനീയറാണ്, രണ്ടാമത്തവൻ മെഡിസിൻ ഡോക്ടറാണ്, മൂന്നാമത്തവൻ സ്പേസിൽ പോയിക്കൊണ്ടിരിക്കുന്ന സയന്റിസ്റ്റാണ്. ഭർത്താവ് നേവിയിലെ അഡ്മിറലായിരുന്നു, റിട്ടയർ ചെയ്ത് വീട്ടിലുണ്ട്. അവർ നേരത്തെ അങ്ങ് റിട്ടയർ ചെയ്തെന്ന് വെച്ചു. 48 വയസ്സേ ഉള്ളൂ, അടിപൊളിയായിട്ട് ജീവിക്കുന്നു. Chatting, browsing, car driving, picnic എല്ലാം ആൻസി ജോൺ. പക്ഷെ ഇവർ രണ്ടുപേരെയും രസം, ഇവർ രണ്ടുപേരും ഒരേ സമയത്താണ് ജനിച്ചത്. ഒരു വീടിനപ്പുറം, ഒരു കയ്യാല. ഇവിടെ ആൻസി ജോൺ ജനിച്ചു, അവിടെ ഗീതാകുമാരി ജനിച്ചു. ഉച്ച കഴിഞ്ഞ് 2:33.335 സമയത്താണ് അവർ ജനിച്ചത് രണ്ടുപേരും. പരസ്പരം അമ്മമാർ പറയുള്ളൂ, ഒരേ സമയത്ത് ജനിച്ച രണ്ട് ഓമനകൾ, ഇവർ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരേ ഡിഗ്രി എടുക്കുന്നു. ഇപ്പൊ 48 വയസ്സുമായിട്ട് ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ഒരു പക്ഷേ ദീപുവിന് അറിയാൻ കഴിയും, മൂന്ന് പേരും വളരെ അടിപൊളിയായിട്ട്. മൂത്ത മോൻ എഞ്ചിനീയറിംഗ്, രണ്ടാമത്തവൻ മെഡിസിൻ, മറ്റവൻ സ്പേസ് സയന്റിസ്റ്റ്, ഭർത്താവ് റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥൻ. ഇവരുടെ പരിപാടി എന്താണ്? ബ്രൗസിങ്, വിനോദസഞ്ചാരം, പിക്നിക്ക്, മൗണ്ടനീറിംഗ്. ഗീതാകുമാരിയുടെ കല്യാണം ഇതുവരെ നടന്നിട്ടില്ല. ചൊവ്വാദോഷം. ഗീതാകുമാരിയുടെ കല്യാണമേ നടന്നിട്ടില്ല. ആൻസി ജോൺ ഇതൊന്നും ഒരു പ്രശ്നം. ഒരേ സമയത്ത് അവർ ജനിച്ചത്. ഇതാണ് ഒരു പൊതു അവസ്ഥ. അപ്പം ഈ 125 കോടി ജനങ്ങൾ അറിയുന്നില്ല, അറിഞ്ഞാലേ പ്രശ്നമുള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? ഈ ചൊവ്വാദോഷമാണെന്ന് അറിയുമ്പോൾ ഉള്ള പ്രശ്നമേ യഥാർത്ഥത്തിലുള്ളൂ. ചൊവ്വ എവിടെങ്കിലും വന്ന് നിന്നേ പറ്റൂ. അങ്ങനെ രണ്ടിടത്ത് വന്ന് നിൽക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ചൊവ്വാദോഷമുള്ള സമയത്ത് യഥാർത്ഥത്തിൽ ചൊവ്വ നിങ്ങൾക്ക് കാണാൻ പോലും പറ്റാതെ അപ്പുറത്താണ് വരുന്നത്, 7ലും 8ലും. എന്തുകൊണ്ടാണ് ചൊവ്വ അവിടെ വെച്ചത്? ഈ 8 എന്നൊക്കെ പറയുന്നത് വിവാഹത്തിന്റെ ഹൗസാണ്. ഓരോ ഹൗസ് വെച്ച് ഓരോന്ന് പറയും. മരണത്തിന്റെ ഹൗസ് ഉണ്ട്, വിദ്യാഭ്യാസത്തിന്റെ ഹൗസ് ഉണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ബുധനാണ്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ബുധൻ വിദ്യാഭ്യാസത്തിന്റെ ആ കോളത്തിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വിദ്യാഭ്യാസം, UGC മൊത്തം മേലോട്ടങ്ങ് വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഓരോരുത്തരും മന്ത്രിമാരാണ്. മനസ്സിലായോ? അച്ഛനോടുള്ള ഇത് എങ്ങനെ ഇത് നോക്കി പറയാം, അമ്മയോടുള്ള ഇത് എന്തിന് തെളിവ് ഇല്ല, ചുമ്മാ പണ്ടേ എങ്ങനെ പറയുന്നു. പണ്ടേ പറഞ്ഞ് നമുക്ക് സൂപ്പറായിട്ടുള്ള ഒരു ജനതയെ കിട്ടിക്കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ ഓടിക്കോളും, ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഇനിയിപ്പോ ചൊവ്വാദോഷം എന്ന് പറയുന്ന സാധനം വെറും തട്ടിപ്പാണ്, ഇങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ ജ്യോതിഷികൾ, ഇപ്പോൾ ഇവിടുത്തെ ഉള്ള കുറെ സാധനങ്ങളൊക്കെ ആൾക്കാരുണ്ടല്ലോ, ഇവരെല്ലാം കൂടി ഇവിടെ ഇങ്ങനെ പാങ്ങോട് മുതൽ കൊട്ടാരക്കര വഴി ഒരു മനുഷ്യ ചങ്ങല വെച്ചുകൊണ്ട് പറയണം, ക്ഷമിക്കണം, ഒരു തെറ്റ് പറ്റിപ്പോയി, ഇങ്ങനൊരു സാധനം ഇല്ല, ബാക്കിയൊക്കെ ശരിയാണ്, പക്ഷെ ചൊവ്വാദോഷം ഇല്ല, ഭയങ്കര തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ പാങ്ങോട് നിൽക്കുന്നവരെന്താ പറയും? ഇവന്മാർക്ക് എന്തോ കുഴപ്പമില്ല, ഇവന്മാരൊക്കെ എന്തോ തലയെ തേങ്ങ വീണിട്ടുണ്ട്, എന്തോ കുഴപ്പമില്ല. ഇങ്ങനെയാണ് ഈ അന്ധവിശ്വാസം ക്യാൻസർ പോലെയാണ്. എത്ര കീമോതെറാപ്പി ചെയ്താലും ഇറങ്ങില്ല. കാരണം എന്താണ്? നിങ്ങളുടെ മസ്തിഷ്കമാണ് ഇത്. നിങ്ങളുടെ അനുഭവം. നിങ്ങൾക്കിപ്പോ എനിക്ക് അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ അങ്ങ് മോചിതമായി കളയാം ഈ ഒരു ക്ലാസ് ഒക്കെ കേട്ടിട്ട് എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. കാര്യം എന്താണ്? It's actually നിങ്ങളുടെ പ്രൈമറി ബ്രെയിൻ ആണ് ഇത് ചെയ്യുന്നത്. പേടിപ്പിക്കപ്പെടുക, കൊതിപ്പിക്കപ്പെടുക. നിങ്ങൾ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു ജ്യോതിഷിന്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സബലീകരണം, മറ്റൊന്ന് നിങ്ങളെ വരട്ടുന്നുണ്ട്, അത് ചെയ്യുക. ഇത് അമ്പലക്കുളത്തിൽ നിന്ന് മീൻ പിടിക്കരുത്, മീൻ പിടിച്ചു കഴിഞ്ഞാൽ വയറിളക്കം ഉണ്ടാവും, പിടിച്ചു നിന്ന് കഴിച്ചു നോക്ക് വയറിളക്കം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. കാര്യം വയറ് നിങ്ങൾ തന്നെ ഇളക്കും. കാര്യം ഈ സാധനം നിങ്ങളോട് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ പറയാ കുഴപ്പമില്ല തന്നോളെന്ന് പറഞ്ഞാൽ അവൻ സുഖമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരുമാതിരി ആൾക്കാർ ഈ പറഞ്ഞോണം, ഈ കടലിൽ പോകുന്ന മുക്കുവന്മാര് എങ്ങനെയാണോ അവരുടെ ഭാര്യമാരെ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് നിർത്തുന്നത് ഒരു കഥ. ഞാൻ പോയി തിരിച്ചു വന്നാൽ നീ ഓക്കെ, ഞാൻ പോയി തിരിച്ചു വന്നില്ലേ നിനക്ക് കുഴപ്പം. അത്ര ക്രൂരമാണ്. എങ്ങനെയൊക്കെ ആളുകൾ മരിക്കാം. മരിച്ചു കഴിഞ്ഞാൽ അയൽക്കാരൊക്കെ പറയും വളരെ പൈശാചികവും പഴയ ഒരു മുഖ്യമന്ത്രി പറഞ്ഞു നിന്ദ്യവും ക്രൂരവുമായ ഒരു രീതി. ആളുകൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയും. എപ്പോഴും പറയും എൻ്റെ ചാരിത്രശുദ്ധി കൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ ജീവിച്ചത്. വിഡ്ഢിത്തം എന്നൊക്കെ പറയണമെങ്കിൽ ഒരു മിനിമം വിഡ്ഢിത്തമെങ്കിലും, മിനിമം യോഗ്യത, ഇത് വിഡ്ഢിത്തം പോലും അല്ല, ഇതൊക്കെ സ്വയം ഹത്യയാണ്. ഇത് എന്തായാലും കുറെ പേര് വിശ്വസിക്കാൻ ഉണ്ടായിട്ടാണല്ലോ ഈ സാധനങ്ങൾ ഇങ്ങനെ ഓടിപ്പോകുന്നത്.